കഴിഞ്ഞ് ചെയ്യുന്നൊരു പടത്തിലെ എനിക്ക് നിങ്ങളെയൊക്കെ അഭിനയിക്കാൻ വിളിച്ചാ വരുമോ? ഇഷ്ടപ്പെട്ടോ പോവാ?
ദേ വന്നു ഭാവി.
ഏ?
അയ്യോ. ആ, മോനെ.
അവനെന്താ കുഴപ്പം? അവനൊരു കുഴപ്പം.
ദേ വാവയെ കണ്ടാ? ദേ കുട്ടിക്ക്. കേട്ടാ, നല്ല കുട്ടിയായിട്ട് വരണം കേട്ടാ. എന്നാ, ഇത് അബിക്ക്. എന്നാ, അബിക്ക്.
ഇതാ മിഠായി
ദേ, അബി, ഇതെപ്പോഴും കയ്യിലുണ്ടാവണേ.
സന്തോഷം.
ആ, അതെപ്പോഴും കീപ്പ് ചെയ്ത് തരണം.
ഇതാണ് എനിക്ക് സന്തോഷമായത്.
ഇത് വരുമെന്ന് ഞാൻ പറഞ്ഞു. ഭഗവാന് ഞാൻ നന്ദി പറയുക.
ഇഷ്ടം ഞാൻ ആഗ്രഹിച്ചൊരു സാധനമല്ല കേട്ടോ.
അതെപ്പോഴും ഉണ്ടാവണേ. അത്
അതപ്പോ അബേട്ടാ
അല്ല,
ആവശ്യമാ.
ഓടിക്കാനൊക്കെ.
1.5 കോടി പോകും.
ബാബാ.
ദേ, ദേ, ഇതാരാ നോക്കിയടാ?
ഹലോ.
വാ, ദേ, കല്ലു നില്ല്.
വാ.
മഞ്ജു, ഹാപ്പി ബർത്ത്ഡേ. ദേ രഞ്ജുക്കുട്ടൻ.
നിങ്ങൾ കഴിക്കില്ലേ? സിസ്റ്റർ കഴിക്കില്ലേ?
ആരാണ്? ആ, അതെ, എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല, അവർക്ക് കാണാപ്പാടവാ.
malikappuram ഇഷ്ടപ്പെട്ടോ?
ദേ കല്ലൂനെ കണ്ടാ?
എല്ലാരും ഇഷ്ടപ്പെട്ടോ?
കല്ലു അയ്യപ്പാന്ന് വിളിക്കണേക്കെ ഭയങ്കര ഇതാ കല്ലു.
Okay okay.
കല്ലു
പൊളി.
എത്ര മോളെ, എത്ര പ്രാവശ്യം കണ്ടിരിക്കണ?
malikappuram ത്തിൽ ആരെ ഏറ്റവും ഇഷ്ടമായേ? നിങ്ങളാണോ?
ചേട്ടനെ ഓർക്കണില്ലേ? ആരാണ്? ദേ അത് ടീച്ചറായിരുന്നു. ദേ കല്ലുവിന്റെ ടീച്ചറാണത് കേട്ടാ. malikappuramത്തിലെ കല്ലുവിന്റെ ടീച്ചറാണത്.
നിങ്ങളൊക്കെ malikappuram തിയേറ്ററിൽ പോയല്ലേ കണ്ടേ?
ചേട്ടൻ എഴുതിയതാണ്.
ഏ, ഇന്ന് എന്റെ അടുത്ത പടം തുടങ്ങി.
ചേട്ടൻ
നമുക്ക് ഓണത്തിന് തിയേറ്ററിൽ വന്ന് കാണുമോ?
കാണാ നമുക്ക്.
അപ്പൊ ഞാനും വരട്ടെ കൂടെ? ഏ, ഞാനത് കഴിഞ്ഞ് ചെയ്യുന്നൊരു പടത്തിലെ എനിക്ക് നിങ്ങളെയൊക്കെ അഭിനയിക്കാൻ വിളിച്ചാ വരുമോ? ഞാൻ ഇവിടെ വരട്ടെ? നിങ്ങളെ കൊണ്ട് ഷൂട്ട് ചെയ്യട്ടെ? ഉറപ്പായിട്ടും വരുമോ?
സന്തോഷമാണ് പറ.
എന്നാ ഞാൻ വരാം. അപ്പൊ നിങ്ങളെല്ലാരും അഭിനയിക്കണം അതില്. ഓക്കെ അല്ലേ?
നിങ്ങൾ എന്റെ വീട്ടിൽ വരുമോ?
വരാൻ പറ.
അവിടെ നിങ്ങളുടെ രണ്ട് അനിയത്തിമാരുണ്ട് കേട്ടോ. വരണം എല്ലാവരും കൂടെ. ഈ ടീച്ചർമാരൊക്കെ വഴക്ക് പറയാം. ഉറപ്പ് പറയുന്നില്ല, ഞാൻ വരുവാണെങ്കിൽ എന്റെ കൂടെ ഒരാളെ കൂടെ കൊണ്ടുവരാം.
ആടാ ഇന്ന് എടാ
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും.
പറ പറ പറയ്, വരാൻ പറ.
നിങ്ങളൊക്കെ അതിന് മുന്നേ എന്റെ ഒരു പടം വന്ന് കണ്ടിട്ടുണ്ട്, അറിയോ?
ആ
നിങ്ങളൊക്കെ അതിന് മുന്നേ എന്റെ ഒരു പടം വന്ന് കണ്ടിട്ടുണ്ട്, അറിയോ ഏതാന്ന്? പത്താം വളവ് കണ്ടിട്ടില്ലേ? അത് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? അത് കഴിഞ്ഞാണ് ഞാൻ malikappuram ചെയ്തേ. അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്ന പടം ഇന്ന് രാവിലെ പൂജ ചെയ്തു. അതിന്റെ പേര് ആനന്ദ് ശ്രീബാല എന്നാ കേട്ടോ. അർജുൻ അറിയോ? അർജുൻ, ആ അർജുൻ ചേട്ടനെ അഭിനയിക്കുന്നത് കേട്ടോ.
അല്ലു ഭയങ്കര ഇഷ്ടമാ.
അപ്പൊ നമ്മള് ദൈവം അനുഗ്രഹിച്ച നമ്മൾ ഓണത്തിന് ആ പടം തിയേറ്ററിൽ എത്തിക്കും. അപ്പൊ നിങ്ങളെയൊക്കെ ഞാൻ കൊണ്ടുപോകും. ഇനി അടുത്തത് ദേവനന്ദയുടെ അടുത്ത പടവും ഞങ്ങൾ തുടങ്ങാൻ പോവാ. നമ്മൾ malikappuram ടീം. നമ്മൾ malikappuram ടീമല്ലേ എല്ലാവരും? malikappuram ടീമിന്റെ അടുത്ത പടം ദേവനന്ദ, നമ്മുടെ പീയൂഷ് ഉണ്ണി, തള്ളുണ്ണി, എല്ലാവരും കൂടെ ഉള്ള അടുത്ത പടം നമ്മൾ തുടങ്ങാൻ പോവാ കേട്ടോ. അപ്പൊ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം.
പ്രാർത്ഥിക്കാന്ന് പറ.
മിമിക്രി ഞാനോ? ആ അതെ, ആലോചിച്ച് മിമിക്രി കേക്കട്ടെ. എന്താ കാണിക്കുന്നേ?
പറഞ്ഞു എന്തെങ്കിലും വേഗം ചെയ്യോ ചേട്ടാ.
കാണിച്ചോ. ഞാൻ എന്റെ സൗണ്ട് നന്നായിട്ട് മിമിക്രി കാണിക്കും. എന്റെ സൗണ്ട് തന്നെ മിമിക്രി ഉള്ളൂ.
പറയടാ. ആ അവന് കിട്ടണില്ല.
പറഞ്ഞോ.
500
500 500 കാണിക്കും.
ഗോഡ് ഫാദറില.
ആരാ പഠിപ്പിച്ചത്?
അവൻ തന്നെ.
ആരെങ്കിലും കാണാം.
വരണമെന്ന് പറഞ്ഞ 2-ാം തീയതി.